ഹായ്. കർണാടകയിൽ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശിനിയായ അർജുൻ അകപ്പെട്ടിട്ട് ഇപ്പോൾ നൂറ്റി ഇരുപത്തിരണ്ട് മണിക്കൂറായിരിക്കുന്നു. എല്ലാ മലയാളികളും ഒന്നടങ്കം അർജുനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു തരി ജീവശ്വാസമെങ്കിലും ഉണ്ടായിട്ട് പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താം എന്നുള്ളൊരു വിശ്വാസമാണ് ആ കുടുംബത്തിനും നമ്മൾ നമ്മളിൽ ഓരോ മലയാളികൾക്കും ഉള്ളത്. ഇപ്പോൾ കേരളം ഒന്നടങ്കമുള്ള ന്യൂസ് റിപ്പോർട്ടർമാരും അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാവരും അങ്കോളയിലെ ഷിരൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആറ് ദിവസത്തോളമായി ഈ ഒരു സംഭവം നടന്നിട്ട്. അപ്പോൾ അതിൽ കൂടുതലും പറയുന്നുണ്ട് കേരളം കഴിഞ്ഞ് കഴിഞ്ഞാൽ കർണാടകത്തിൽ ഈ പറഞ്ഞ പോലെ ഡ്രൈവർമാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. ഞാനും ഒരു ഡ്രൈവറുടെ ഭാര്യയാണ്, ഞങ്ങൾ കർണാടകത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ലോറി ഡ്രൈവർമാരുടെ ഒരു അവസ്ഥ. കാരണം അവർ രാത്രിയാണ് കൂടുതലും ഈ ഡ്രൈവിങ്ങിൽ കൂടുതലായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. കാരണം അവർക്ക് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ രാത്രിയിലാണ് അവർ കൂടുതൽ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള അവർ ഈ ടൗൺ പ്രദേശത്തൊന്നും വണ്ടി നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അവരുടെ പ്രാഥമിക കാര്യങ്ങളൊന്നും ചെയ്യാനിറങ്ങൂല. കാരണം അവർക്കതൊരു വലിയ വണ്ടിയൊക്കെ ലോഡൊക്കെ കയറ്റിയിട്ട് കൊണ്ട് നിർത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലാണ് ലോറി താവളങ്ങളെന്നൊക്കെ പറയാമല്ലോ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതലും ഈ ഒരു വണ്ടികളൊക്കെ നിർത്തിയിടുക. അപ്പോൾ അവിടെ ചിലപ്പോൾ ഒരു ചെറിയൊരു ചായക്കടയായിരിക്കും ഉള്ളത്, കൂടുതൽ കാര്യങ്ങളോ അല്ലെങ്കിൽ നല്ല നല്ല ഫുഡുകളോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ചില ഡ്രൈവർമാർക്ക് ആ ഒരു സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അവരുടേതായ അവർക്കുള്ള കാര്യങ്ങൾ അവിടെ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഞാനും ഈ പറഞ്ഞ പോലെ ഇക്കാനെ കൂടെയൊക്കെ വണ്ടിയിൽ പോകുമ്പോൾ നല്ല നല്ല ഹോട്ടലുകളും നല്ല നല്ല കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ പറയും അവിടെ നിർത്തുക എന്നറിയുമ്പോൾ ആളും അറിയും ഇവിടെയല്ല ഞങ്ങൾക്ക് പരിചയമുള്ളൊരു കടയുണ്ട്, അവിടെ തന്നെ അവർ നിർത്തുള്ളൂ. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ കിടന്നേ ഉറങ്ങുള്ളൂ. കാരണം ചില ഈ പറഞ്ഞ പോലെ കേരളം വിട്ട് കഴിഞ്ഞാൽ ഒരുപാട് കളവുകളും അല്ലെങ്കിൽ പിടിച്ചുപറികളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ കൂടുതലും വണ്ടികളുള്ളിടത്ത് കൊണ്ടുവന്നിട്ടാണ് ഈ വണ്ടി ഇടുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ ഈ ഈ അർജുൻ പോയ ടൈമിൽ നമ്മളെ മംഗലാപുരം ബോംബെ ആണ്, ബോംബെ റൂട്ടാണ് അതാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഈ അർജുൻ പോയിട്ട് ഈ ഇങ്ങനത്തെ ഒരു ചായക്കട, ഒരു സാധാരണ ലക്ഷ്മൺ നായിക് എന്ന് പറയുന്ന ഒരു ആളുടെ ഒരു ചായക്കടയാണ്. അവിടെ ഒരു അവരുടെ ഫാമിലിയിൽ അഞ്ച് പേരാണ് ഉണ്ടായത്. ലക്ഷ്മൺ നായിക്, അതേപോലെ തന്നെ അയാളുടെ ഭാര്യ, അയാളുടെ രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ അവരുടെ അമ്മ, അവരാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ആ മണ്ണിടിച്ചിലിൽ ആ കുടുംബം ഒന്നടങ്കം മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൽ ആരൊക്കെ ഉണ്ടെന്ന് ഇപ്പോൾ കർണാടക കന്നഡ ന്യൂസ് ചാനലിൽ ഇപ്പോൾ പറയുന്നുണ്ട്. ലക്ഷ്മൺ നായിക്കിൻ്റെ ജ്യേഷ്ഠൻ ലോ ലോകേഷ് നായിക് എന്ന് പറയുന്ന ഒരാളെ കൂടെ കാണാതായിട്ടുണ്ടെന്നും പറഞ്ഞ് ന്യൂസ് വന്നുകൊണ്ടുണ്ട്. കാരണം അവരെ ഫാമിലി പറയുന്നുണ്ട് ആറ് ദിവസമായി ആളെ കാണാണ്ടായിട്ട് അയാളുടെ ജ്യേഷ്ഠൻ അവിടെ പോയതാണ്. പോയപ്പോൾ ഒരു ബസ് ഡ്രൈവർ ബസ് കണ്ടക്ടർ ഇയാളെ അവിടെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും കർണാടക ഈ കാര്യം ഇങ്ങനെ ഒരാളെ കാണാൻ ഇന്ന ആളുടെ അതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളുടെ ഈ അർജുൻ്റെ കാര്യമാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ മലയാളി മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. കാരണം നമ്മൾക്ക് മലയാള മലയാളികൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മലയാളികൾ ഒന്നടങ്കം അതിൽ ഇടപെടുമെന്ന് നമ്മൾ കുറേ ഉദാഹരണങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഇപ്പോൾ ഉള്ള ഇപ്പം നടക്കുന്ന ഒരു ഉദാഹരണമാണ് ഈ അർജുൻ എന്നുള്ളത്. നമ്മ ഓരോരുത്തരും അതിൽ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നമുക്ക് എല്ലാവരും ഒന്നടങ്കം ഓരോ വീടുകളിലുള്ള പ്രാർത്ഥനയാണ് ഈ ന്യൂസ് കേട്ടവർ ആ ഒരു ജീവനെ പടച്ചോനെ രക്ഷിക്കണേ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കുടുംബത്തിനുമുള്ള വിശ്വാസമാണ് അത്, അങ്ങനെയുള്ളൊരു കാര്യം. അപ്പോൾ ഈ അർജുൻ്റെ ഒരു വിഷയം വരുമ്പോൾ അർജുന് ലോഡ് കയറ്റിയിട്ട് കേരളത്തിലോട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. കാരണം അവർ ചിലപ്പോൾ എല്ലാവരും അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ ചിലപ്പോൾ അവിടെ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അർജുൻ പുറത്തിറങ്ങിയിട്ടുണ്ടാവും. കാരണം ചില അവരും പറയുന്നതിൽ തെറ്റില്ല. ഡ്രൈവർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വണ്ടിയിൽ ഗ്ലാസ്സുമൊക്കെ മണ്ണുണ്ടാവും, അതേപോലെ തന്നെ എൻജിൻ ചൂടാകുമ്പോൾ എൻജിനിൽ വെള്ളമൊഴിക്കാൻ വേണ്ടി നിർത്തും, അതേപോലെ തന്നെ അവനവൻ്റെ കുളി കാര്യങ്ങൾ പ്രാഥമിക കാര്യങ്ങൾക്കൊക്കെ പുറത്തിറങ്ങും. അപ്പോൾ ഈ വണ്ടി ഓണാക്കിയിട്ട് എൻജിൻ ഓണാക്കിയിട്ടാണ് അവർ പുറത്തിറങ്ങുക. അതേപോലെ തന്നെ റേഞ്ച് ഇല്ലാത്ത സ്ഥലമായിരിക്കും. ഇങ്ങനത്തെയുള്ള സ്ഥലങ്ങളൊക്കെ റേഞ്ച് വളരെ കുറവായിരിക്കും ഈ സ്ഥലങ്ങളിൽ. അപ്പം മൊബൈൽ ഉപയോഗി ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അവർ അത് പുറത്ത് അവിടെ ഉള്ളിലൊക്കെ വെച്ചിട്ട് പുറത്തിറങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ വന്ന് പറയുന്നുണ്ടായിരുന്നു. അതിലൊക്കെ നമുക്ക് സത്യാവസ്ഥയുണ്ട്, സത്യങ്ങളാണത്. പക്ഷേ അതിലൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. നമ്മ അയാൾ ഈ അർജുൻ എന്ന് പറഞ്ഞ വ്യക്തി ആ ഒരു വണ്ടിയിൽ ഉണ്ടാവട്ടെ, ജീവനോട് തന്നെ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ഉള്ളത്. അതേപോലെ വളരെ വലിയ മണ്ണിടിച്ചിലായിരുന്നു. കാരണം രണ്ട് വരി പാതയാണ് ഈ റോഡ് എന്ന് പറഞ്ഞാൽ, രണ്ട് വരി പാത. ഇപ്പോൾ പുതിയതായിട്ട് ഹൈവേ തുടങ്ങി പണി തുടങ്ങിയേക്കണതാണ്. പക്ഷെ അവർ അതിനുള്ള ഒരു എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടൊന്നുമല്ല ഈ ഒരു അവർക്ക് അങ്ങനത്തെ ഒരു വഴി പണിത് പോകണം, അല്ലാണ്ട് അപകട സാധ്യത ഉണ്ട് എന്നുള്ളത് ഒരു പോലീസിനെ നിർത്തുകയോ അല്ലെങ്കിൽ അവിടെ ഒരു ബോർഡ് വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവരിങ്ങനെ കാലാകാലമായിട്ട് കേരളത്തിലെ മണ്ണും കർണാടകത്തിലെ തമ്മിലുള്ള വെള്ള മണ്ണിന് ഭയങ്കര വ്യത്യാസമുണ്ട്. ഭയങ്കര ചെളി പിടിച്ച മണ്ണാണ്, പെട്ടെന്ന് തന്നെ കുതിർ ഇങ്ങനെ ഇടിഞ്ഞ് വീഴും. അങ്ങനെ നമ്മിങ്ങനെ റോഡുകളിലൊക്കെ കൂടെ പോകുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്ക് കർണാടകത്തിനെ പറ്റിയിട്ട് കൂടുതൽ അറിയുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ പോകുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ മണ്ണിടിഞ്ഞിട്ടും മരങ്ങളും ഇഷ്ടംപോലെ മരങ്ങളും ഉള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മ ഈ പറഞ്ഞ പോലെ ടൗൺ ഏരിയ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വിജനമായ വഴികളാണ്. നമ്മളെ കേരളം പോലെ തൊട്ടടുത്ത് അടുത്തടുത്ത് വീടുകളോ അല്ലെങ്കിൽ കൂടുതൽ ട്രാഫിക്കോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു വണ്ടി പോയി ബാക്കിലൊരു വണ്ടി, അങ്ങനെയാണ് വിജനമായ സ്ഥലങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് ആളുകളിലേക്ക് അത് എത്തുള്ളൂ. ചിലവരത് തിരിഞ്ഞു പോലും നോക്കൂല, ആ വഴി പോവും, അങ്ങനെയുണ്ട്. ചിലവരങ്ങനെയല്ല, ജീവന് വില കൽപ്പിക്കുന്ന ചില ആളുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഇത് വലിയൊരു മണ്ണിടിച്ചിലാണ്. രണ്ട് വരി പാ റോഡ്, വലിയ നീളം അല്ലെങ്കിൽ വീതിയുള്ള റോഡ്, റോഡിൻ്റെ ഒരു സൈഡിലാണ് വണ്ടി നിർത്തിയിരുന്നത്, ഒരു സൈഡിലാണ് ഈ ചായക്കട ഉണ്ടായത്. അപ്പോൾ ആ അവിടെ നിന്ന് മണ്ണ് അർജുൻ്റെ വണ്ടി വണ്ടി ലെഫ്റ്റ് ആണെങ്കിൽ റൈറ്റ് സൈഡിലാണ് ഈ ചായക്കട ഉണ്ടായത്. അപ്പോൾ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലത്തെ മണ്ണ് വീണിട്ട് അതേപോലെ തന്നെ അത് അത്രയും ഫോഴ്സോട് കൂടി ഈ ചായക്കടയും അടിച്ച് തെറിപ്പിച്ചിട്ടാണ് ഇത്രയും ഗംഗാവലി പുഴയിലേക്ക് വീണേക്കുന്നത്. അതേപോലെ തന്നെ പുഴയുടെ ഉള്ളിൽ നിന്ന് തന്നെ മൺകൂന, കാരണം മുപ്പതടി താഴ്ചയുള്ള പുഴയിൽ നിന്ന് അത്രയും മുകളിലേക്ക് മണ്ണിൻ്റെ കൂനകളിങ്ങനെ വന്ന് മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കൂടുതൽ മണ്ണ് ആ പുഴയിലേക്ക് വീണിട്ടുണ്ട്. അറുപത് ടണ്ണോളം മണ്ണാണ് വീണേക്കണത്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ അതേപോലെ തന്നെ സർക്കാരിനെ ഒരുപാട് ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറയുന്നുണ്ട് ആരാണ് ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ പോലീസുകാർ ഈ വണ്ടിയുടെ ഓണറിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം നമ്മൾക്കൊരു മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മൾക്ക് ഭയങ്കര കാര്യം അന്വേഷണമാണ്. കാരണം നമുക്കത് നമുക്ക് നമ്മളുടെ ഒരു സഹോദരനാണ് അതിൻ്റെ ഉള്ളിൽ, അതിൽ ജാതിയില്ല മതമില്ല. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞൊരു പ്രത്യേകതയാണ്. കാരണം അത് പലതരത്തിലാണ്. കാരണം നമ്മ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ തന്നെ സാധാരണക്കാർ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ. സാധാരണക്കാർക്ക് പേടിയാണ് ഇവിടെ മറ്റുള്ള പോലീസുകാരോട് സംസാരിക്കാനാണ്. അവർ അതിന് പറ്റിയൊരു ഒരു നടുവിലൊരാളെ വെക്കും, ആളെ വെച്ചിട്ടാണ് നമ്മ അവരോട് സംസാരിക്കുക. അതിൻ്റെ അപ്പുറം നമുക്ക് പരാതിക്കാർക്ക് പോയിട്ട് നേരിട്ട് പറയാനുള്ളൊരു ധൈര്യപൂർവ്വം പറയാനുള്ളത് ചിലപ്പോൾ അതിനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടാവും. പക്ഷേങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് പേടിയാണ് ഈ പോലീസുകാരോട് മറ്റുള്ളവരോട് സംസാരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കണ്ട് വളർന്ന കർണാടകത്തിലെ പോലീസുകാർ. കേരളത്തിലെ ആളുകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആരെയും പേടിയില്ല. അവർ നമ്മൾക്ക് എന്താണ്, നമ്മളുടെ നമ്മൾ തെറ്റ് ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് ആരുടെ മുന്നിലും തല കുനിക്കണ്ട എന്ന് വെക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അപ്പം നമ്മൾ പോയിട്ട് പറയും, എന്താണ് നിങ്ങൾക്ക്, എന്തേ ഞങ്ങൾക്ക് കാര്യങ്ങൾ, എന്തേ ഞങ്ങൾക്ക് നീക്ക് അതിൻ്റെ നീക്ക് നടക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവർക്കൊരു അത്ഭുതമാണ് നമ്മളിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ. അതേപോലെ തന്നെ ഒരു ഡ്രൈവർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഇത്രയേറെ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ലോറി ഡ്രൈവർ ലോറിയുടെ ഉടമ പറഞ്ഞ് അത് ലോറി ഡ്രൈവറല്ല, അതൊരു മനുഷ്യജീവനാണ് എന്നുള്ളത്. അപ്പം മനുഷ്യജീവന് നമ്മ മലയാളികൾ ഒരുപാട് മുൻതൂക്കം നൽകുന്നുണ്ട്. അതേപോലെ തന്നെ ചോദിക്കുന്നുണ്ട് കുറേയേറെ രാഷ്ട്രീയ പ്രവർത്തകരും മന്ത്രിമാരും പ്രധാനമന്ത്രി എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സി എം നമ്മളുടെ കർണാടക മിനിസ്റ്റർ വന്നിട്ട് വന്ന്, അതേപോലെ എം പിമാർ, കേരളത്തിലെ എം പിമാർ, മുഖ്യമന്ത്രി എല്ലാവരും ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കൂടുതൽ കൂടുതൽ പ്രഷർ വരുമ്പോൾ ഈ പോലീസുകാർക്ക് തന്നെ അത്ഭുതമാണ്, ഇതെന്താണ് ഇവ ഇയാൾ ഈ മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന ആൾ ഇത്ര വി ഐ പി ആണോ എന്ന് ചോദിച്ചപ്പോൾ അതും ഈ ഓണറോട് ചോദിച്ചപ്പോൾ വി ഐ പി അത് മലയാളിയാണ് എന്നുള്ളത്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓരോ മലയാളികളുടെയും രോമം ഇങ്ങനെ എണീറ്റ് നിൽക്കും. കാരണം മലയാളികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും അവർ തമ്മിൽ ചിലപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിട്ടുണ്ടാവും. പക്ഷേ എന്തെങ്കിലും ഒന്ന് സംഭവിച്ച് കഴിഞ്ഞാൽ തേനീച്ചക്കൂട്ടിൽ കല്ലിട്ട പോലെയാണ്. അപ്പം അങ്ങനത്തെയൊക്കെയാണ്. അപ്പം ഇതൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഇങ്ങനെയുള്ളൊരു ഇതിൽ ഇപ്പോഴും ഓരോ വാർത്തകൾ കാണുമ്പോഴും ഇങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണ്, ഇപ്പം കിട്ടിയിട്ടുണ്ടാവും അല്ലെങ്കിൽ എന്തെങ്കിലും വാർത്ത. പക്ഷെ ഇത്രയും മണ്ണെടുത്തിട്ടും അവിടെ വണ്ടി കാണാൻ കഴിഞ്ഞില്ല എന്നാണ് ഞാൻ ഈ ഈ വീഡിയോ ഇടുന്നവരെ കണ്ട ന്യൂസ്. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ന്യൂസുകൾ കേട്ടോണ്ട് എല്ലാ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകൾ ചാനലുകളിലും പോയിട്ട് കിട്ടിയോ കിട്ടിയോ കിട്ടിയോ, ജീവനോടുകൂടി കിട്ടാൻ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ജീവനോടുകൂടി തന്നെ കിട്ടണം ആ കുടുംബത്തിന്. കാരണം തീയിൽ കുരുത്തവനാണെന്ന് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. ഈ അർജുൻ എന്ന വ്യക്തി സ്വന്തം പെങ്ങന്മാരെ പഠിപ്പിച്ച് അനിയനെ പഠിപ്പിച്ച് മാനേജറാക്കി, അതേപോലെ മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ കുടുംബം മുഴുവൻ നോക്കി ഇത്രയും ആയ ഒരു ആളാണ്. അപ്പം ആ ഒരു മനുഷ്യജീവന് നല്ല എന്തായാലും ജീവിതത്തിലേക്ക് വരണം എന്നാണ് വിശ്വാസം. അങ്ങനെയാണ് പ്രാർത്ഥന, ഓരോ മലയാളികളുടെയും പ്രാർത്ഥന അതാണ്. നമുക്ക് ഓരോ കമൻറ്റ് ബോക്സിൽ നോക്കിയാലറിയാം, എൻ്റെ പടച്ചോനെ, അള്ളാഹുവേ, അല്ലെങ്കിൽ എൻ്റെ ഈശോയെ, അല്ലെങ്കിൽ ദൈവമേ എന്നുള്ള ഓരോ പ്രാർത്ഥന. അതിൽ ജാതി മത ഭേദം ഒന്നും കാണുന്നില്ല. എല്ലാവരും ഒരേ പ്രാർത്ഥനയോടെയാണ് കാത്തിരിക്കുന്നത്. അഞ്ജുവിന് പ്രിയപ്പെട്ട അർജുനെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ അർജുൻ്റെ മകനെ അല്ലെങ്കിൽ മകൾക്ക് അച്ഛനെ ജീവനോടെ കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ മലയാളികൾ ഒന്നടക്കം കാത്തിരിക്കുകയാണ്. ഇപ്പോഴും ഭയങ്കര മഴയാണ്. അവിടെ റെഡ് അലർട്ടാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പറയുന്ന പോലെയല്ല അവിടെ മണ്ണ് മണ്ണിടിച്ചിലും വെള്ളം നീർച്ചാലുകളും എല്ലാനും രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ നമ്മ പറയും പോലെ നമുക്കിവിടെ ഇരുന്ന് ഉള്ളിലിരുന്ന് പറയാം പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ എന്ന്. പക്ഷേ കുറേയേറെ ഒരു ജീവൻ രക്ഷിക്കാൻ നേരത്ത് വേറൊരു ജീവൻ അവിടെ പൊലിയാൻ പാടില്ല. അതും നമ്മൾ നോക്കേണ്ടതാണ്. എന്തായാലും നല്ലൊരു വാർത്ത തന്നെ നമ്മൾ ചെവിടുകളിലേക്ക് എത്തട്ടെ എന്ന പ്രതീക്ഷയോടെ ഒരുപാട് പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.